ഹലോ ഗൈസ്, അപ്പം ചാനൽ എല്ലാവർക്കും welcome കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു കാറിൻ്റെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് കുറേ കാലമായി ഇതിങ്ങനെ വിചാരിക്കണം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാർ അത്യാവശ്യം സെയിലും കാര്യങ്ങളുള്ള കാറാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നല്ല, എൻ്റെ ചാനൽ വ്യൂസ് ഉള്ളതിൽ, അതായത് വ്യൂസിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഫോർമേറ്റീവ് വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും ചെയ്യാത്തവരൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാനെന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലൊരു വാഗണറിനുള്ളിലാണ് കേട്ടോ. അതായത് പെട്രോളാണ്. അപ്പോൾ ഫോർ സിലിണ്ടർ വാഹനമാണ്, അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നല്ല, വാഗണർ നല്ല ഇന്ത്യയിൽ അത്യാവശ്യം സെയിലുള്ള മാരുതിയുടെ ഒരു വാഹനം കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ വാഹനം എല്ലാവരും എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും മൈലേജ് കൊണ്ട് മാത്രമാണ്. ഓവർ മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ല. പക്ഷേ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ വാഗണർ എന്ന് പറയുന്നത് ഒരു മണ്ടത്തരം മാത്രമാണ്. ഇത്രയും മോശം ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനം ഞാൻ വേറെ കണ്ടിട്ടില്ല. അതായത് നമ്മുടെ ബലനോ വരെ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാം. ബലനയും വാഗണർ വെച്ച് കമ്പയർ ചെയ്യരുത് എന്നാൽ പോലും പറയാം. അതായത് ഇത്രയും മോശം ബിൽഡ് ക്വാളിറ്റി, അതായത് നമ്മളെ ജീവനൊന്നും ഒരു വിലയില്ല എന്ന് മനസ്സിലാവുക ഈ വാഗണറൊക്കെ നമ്മൾ വർക്ക് എടുക്കുമ്പോഴൊക്കെയാണ്. അതായത് ഒരു ആക്സിഡൻറ്റ് വർക്കൊക്കെ എടുക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും ഓരോ ബോഡി പാനൽസിൻ്റെയും ബോഡി പാർട്സിൻ്റെയൊക്കെ സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെ. ഒരു സ്ട്രോങ്ങും ഇല്ലാത്ത ഓരോ സാധനങ്ങളും വെച്ചിട്ട് വെറും മൈലേജ് മാത്രം ലക്ഷ്യമാക്കി ലോ മെയിൻ്റനൻസും ലക്ഷ്യമാക്കി ഇറക്കിയൊരു വാഹനമാണ്. അതായത് നമ്മളൊരു ബ്രാൻഡിനെ തളർത്തതൊന്നല്ല, പക്ഷേ നമ്മൾ പറയുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ചെറിയൊരു തട്ട് മതി, പപ്പടം പോലെ പൊടിയാൻ.
എടുക്കുമ്പോഴും
ഒന്നാമത് മാരുതിക്കുള്ളൊരു പേരാണ് പപ്പടം. പക്ഷേ എന്താ പറയുക, അതുകൊണ്ട് പറയാല്ലേ, വാഗണറിൻ്റെ കേസിൽ വളരെ ശോകമാണ് കേട്ടോ ബോഡി ബാലൻസിൻ്റെ ഒക്കെ അവസ്ഥ. അതായത് നമ്മുടെ ജീവനൊന്നും ഒരു വിലയില്ലാത്ത പോലത്തേതാണ്. ഒരു ചെറിയൊരു ഇമ്പാക്റ്റ് അത്യാവശ്യം നല്ല രീതിയിലുള്ളിലേക്ക് കിട്ടും ചെയ്യും. അങ്ങനത്തെ ഒരു വാഹനമാണ് വാഗണർ. അതായത് പഴയ മോഡലല്ല, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനെട്ട് വരെയുള്ള വാഗണർ ഓക്കെ ആയിരുന്നു കേട്ടോ. അതായത് അത്യാവശ്യം സ്ട്രോങ് ഉണ്ടായിരുന്നു. ഇപ്പം ഈ വാഗണർ സത്യം പറഞ്ഞാൽ ഒരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ പോലും സ്ട്രോങ് ഇല്ലാന്ന് തന്നെ നമുക്ക് തീർത്തും പറയാം. അത്രയും മോശം ബോഡി ബാലൻസ് ആണ്. ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഫ്രണ്ട് ബമ്പർ അടിച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ റീഎൻഫോഴ്സ്മെൻ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫൈബർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വളരെ മോശമാണ്. അതായത് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം, അതായത് കോസ്റ്റ് കട്ടിങ്ങും അതുപോലെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ മാക്സിമം സ്ട്രോങ് അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുക. മാക്സിമം നമുക്കൊരു ചെറിയൊരു ഇമ്പാക്റ്റ് കിട്ടുമ്പോൾ തന്നെ നമ്മളാകെ വണ്ടിയാകെ പൊളിഞ്ഞിറപ്പം. അത് ഇപ്പോഴത്തെ ഞാൻ എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ പനങ്ങാങ്ങര ഒരു അമ്മാനോ ടൊയോട്ട ഉണ്ട്, അതിൻ്റെ അടുത്തൊരു വളവിലൊരു വാഗണർ ആക്സിഡൻ്റ് ആയി കണ്ടിരുന്നു. അതായത് വാഹനത്തിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ എന്താണെന്നറിയില്ല, വണ്ടി എന്താ പറയുക ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്ന് അങ്ങോട്ട് ഇമ്പാക്റ്റ് കിട്ടിയിട്ട് ഒന്നങ്ങോട്ട് ചുരുങ്ങി പോയിട്ടുണ്ട്. അത്രേ ഉള്ളൂ വാഗണർ ശരിക്കും. നമ്മളെ ജീവനൊന്നും ഒരു വിലയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഗണർ പറഞ്ഞ വാഹനത്തിൽ. മറ്റു വാഹനങ്ങൾ പിന്നെയും താങ്ങും, പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇടിയുടെ ഇമ്പാക്റ്റ് പോലെ ഇരിക്കും. പക്ഷെ ആ ഒരു വാഹനത്തിൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ അതിൽ ബാക്കി ഉണ്ടാവില്ലായിരുന്നു. അത്രയും ഇതായിട്ടുണ്ട്. മറ്റു വാഹനങ്ങൾ ഇടിക്കുന്നില്ല, അത്ര ഡാമേജ് ആവില്ലെന്ന് പറയുന്നില്ല. പക്ഷേ വാഗണറിൻ്റെ കേസിൽ ഏതൊരു ചെറിയൊരു ആക്സിഡൻ്റ് ആണെന്നുണ്ടെങ്കിലും വാഗണറിന് താങ്ങാൻ കഴിയില്ല. ഈ പുതിയ മോഡൽ വാഗണറിന് കേട്ടോ, പഴയതല്ല.
ഇതിൻ്റെ ബോഡി ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും കാര്യങ്ങളൊക്കെ മോശമാണ്. ഇപ്പോൾ ഫോർ സിലിണ്ടർ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്. ഒന്നാമത് ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ചിൻ്റെ ഇടയിൽ മൈലേജ് കിട്ടുന്നതുകൊണ്ട് ആളുകൾ നല്ലോണം ഈ വാഗണർ മേടിക്കുന്നുണ്ട്. അവർ ഈ സേഫ്റ്റിയുടെ കാര്യമൊന്നും പലരും അറിയും കൂടിയില്ല. അതായത് ഇത് സ്ട്രോങ് ഉണ്ടോ എന്ന് പോലും പലരും ചിന്തിക്കുന്ന കൂടിയില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ എടുക്കണം തന്നെ. അതായത് പോയി ചാടാതിരിക്കുക, നിങ്ങൾ മൈലേജ് മാത്രം നോക്കാതെ ഒന്നും വേണ്ട, നിങ്ങൾ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എടുത്തോളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. സി സി കുറച്ച് കുറയുന്നുള്ളൂ, ഇതിനാണെങ്കിൽ കുറച്ചുകൂടി സ്ട്രോങ് കാര്യങ്ങളുണ്ട്. അതായത് വാഗണറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മറ്റ് ബ്രാൻഡിലും പല വാഹനങ്ങളുണ്ട്. ഇപ്പോൾ ടാറ്റയുടെ പഞ്ച് എന്തുകൊണ്ടപ്പോൾ മുന്നിലെത്തിയത് സെയിലിൽ? ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ടാറ്റ മാരുതി ആ സ്ഥാനം ഒഴിഞ്ഞെടുത്തു. ഏറ്റവും കൂടുതൽ സെയിലുള്ളത് നമ്മുടെ ടാറ്റ പഞ്ചിനാണ്. വേറെ ഒന്നല്ല, ഈ സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാഹനം ടാറ്റ പഞ്ചാണ്. പിന്നെ ടാറ്റയുടെ ഇ വി കത്തി കയറി, അതായത് പഞ്ച് ഇ വി ആകെ കത്തി കയറി. അപ്പോൾ സ്വാഭാവികമായിട്ട് വാഗണർ താന്നു. ഈ കുറച്ച് സ്ട്രോങ്ങും അതായത് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ആളുകൾ നോക്കാൻ തുടങ്ങി. ഈ വാഗണറിന്റെ കേസിൽ ഒന്നും പറയാനില്ല, വൻ പരാജയം തന്നെ, വൻ പരാജയം. അത് ഞാൻ കാണിച്ചു തരാം, അതിന്റെ ഉദാഹരണം കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ഉള്ളിലെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, ഓരോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഒന്നാമത് ഇതിനുള്ളിലെ കാര്യങ്ങൾ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഫൈബർ ക്വാളിറ്റി വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതായത് നോക്കണ്ട, ഈ സെഗ്മെന്റ് അനുസരിച്ചുള്ള ഫൈബർ ക്വാളിറ്റികൾ കൊടുക്കുള്ളൂ, അല്ലാതെ അതിനപ്പുറമൊന്നും കൊടുക്കൂല. എന്നാൽ പോലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഓരോ ഭാഗങ്ങൾ നമുക്ക് തൊടുമ്പോഴൊക്കെ നമുക്ക് ശരിക്കും അറിയാൻ കഴിയും. പക്ഷേ നമുക്ക് അതൊക്കെ പോട്ടെ, അത് പോട്ടെ, അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ഈ വിലക്കുള്ള വാഹനമാകുമ്പോൾ ആ വിലക്കുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ, സ്വാഭാവികം. പക്ഷേ ആ വിലക്കുള്ള ബോഡി ക്വാളിറ്റി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് വണ്ടി നമ്മൾ ആക്സിഡൻ്റ് ആവാൻ മാത്രമല്ല കൊണ്ടെടുക്കണേ, അത് വേറെ കാര്യം. ഇപ്പോൾ പലരും എന്നോട് ചിലപ്പോൾ പറഞ്ഞു വരും, എന്തിനാ ഇടിക്കാൻ വേണ്ടിയിട്ടാണോ വണ്ടി എടുക്കണമെന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, ആക്സിഡൻറ്റ് അതായത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം, സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ടൈമിൽ നമ്മുടെ ജീവനും കൂടി കുറച്ചുകൂടി നമ്മൾ വാല്യൂ കൊടുക്കണ്ടേ. അപ്പോൾ അതിൻ്റെ സാധനം ജസ്റ്റ് ഫ്രണ്ടിൽ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഇൻഫ റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ റീഇൻഫോഴ്സ്മെൻറ്റ് എന്ന സാധനം. രണ്ട് അപ്രോൺസ് തമ്മിൽ കണക്ട് ചെയ്യുക, അതാണ് മെയിൻ ഉദ്ദേശം, വേറെ ഒന്നുമല്ല. ചെറിയ ചെറിയ ഇമ്പാക്റ്റിനൊക്കെ നമ്മുടെ റേഡിയേറ്ററും കണ്ടൻസറൊക്കെ പൊട്ടാതിരിക്കുക, ആ ഒരു ലക്ഷ്യമാണ്. ഇത് കണ്ട, ഇതല്ല പേപ്പർ പോലെയാണ് സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ എങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് ഒരു ചെറിയ ഇടിക്ക് തന്നെ ഈ സാധനം തട്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ കണ്ടൻസറിലെ എ സി ഗ്യാസും കാര്യങ്ങളൊക്കെ ലീക്കാവും, അത്ര ഉള്ളത്. അപ്പോൾ അത്രയും സ്ട്രോങ് ഉറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മേജർ ഇടിക്കൊക്കെ നമ്മുടെ എഞ്ചിൻ റൂമിലേക്കുള്ള ഇടിയൊക്കെ ഒന്ന് ഒഴിവായി കിട്ടാനൊക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിന് അതിൻ്റെ ആവശ്യമില്ല, അതൊക്കെ അടിച്ച് കയറി പോയിട്ടുണ്ടാവും. ക്യാബിനേക്ക് എത്തും ഈ അവസ്ഥയാണെങ്കിൽ എഞ്ചിനും കാര്യങ്ങളൊക്കെ. പിന്നെ ഹുഡ് ലോക്ക് മെമ്പർ കാര്യങ്ങളൊക്കെ നോക്കണ്ട, പുതിയ മാരുതിയുടെ വാഹനങ്ങളൊക്കെ സ്ട്രോങ് കുറവാണ്, അതിലെനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവരുടെ ബോഡി ക്വാളിറ്റി. അതായത് വാഗണറിൻ്റെ കേസിൽ കേട്ടോ, എല്ലാ വാഹനങ്ങളും പറയില്ല, വാഗണറിൻ്റെ കേസിൽ.
അപ്പോൾ ഇപ്പോൾ വാഗണറിൻ്റെ ഉള്ളിലല്ല, വേറെ വാഹനത്തിനുള്ളിലാണ്, അത് നോക്കണ്ട. അപ്പോൾ പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, നമ്മളൊരു ബ്രാൻഡിനെ താത്തി കെട്ടാനോ കാര്യങ്ങളായിട്ടൊന്നുമല്ല വീഡിയോന്. അതായത് വാഗണർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതായത് എടുത്തവർക്കൊന്നുമല്ല, എടുത്തവർ ചിലപ്പോൾ എന്നെ തെറിയും പറഞ്ഞു വരും, കുഴപ്പമില്ല പോട്ടെ. പക്ഷേ എടുക്കാനിരിക്കുന്നവർ ഈ കാര്യങ്ങളും ജസ്റ്റ് നോക്കുക. വെറും മൈലേജ് മാത്രമല്ല നമ്മളൊരു വാഹനം എടുക്കാൻ അതിൻ്റെ ഉദ്ദേശം എന്ന് മാത്രം. നമ്മുടെ ആക്സിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമല്ല വാഹനം എടുക്കണം. പക്ഷേ എന്തായാലും നല്ലൊരു വാഹനം തന്നെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ
ഒരു ബ്രാൻഡിനെ താത്തി കെട്ടുക കാര്യങ്ങളൊന്നുമല്ല. അവർക്ക് എന്തായാലും സെയിലുള്ളവർക്ക് സെയിൽ ഉണ്ടാവും. പക്ഷെ നമ്മൾ നമ്മുടെ പേഴ്സണൽ ഒപ്പീനിയൻ പറയണമെന്നുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഏതെങ്കിലും വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വാഹനത്തിൻ്റെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ.